Welcome to Garam Masala, the magic spices of cooking. Vellarikka Moru Curry. ഇന്ന് നമുക്ക് വെള്ളരിക്ക ഉപയോഗിച്ച് ഒരു നാടൻ ഡിഷ് തയ്യാറാക്കിയെടുക്കാം. വെള്ളരിക്ക മോര് കറി. ഇത് റൈസിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ 2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നും സീഡ്സും കളഞ്ഞതിന് ശേഷമാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു മൺചട്ടിയിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് 3 പച്ചമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് വെള്ളം ഇവ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ വെള്ളരിക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 3-4 ചെറിയ ഉള്ളി ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ കൂടെ നമുക്ക് 1 കപ്പ് തൈരോ അല്ലെങ്കിൽ ബട്ടർ മിൽക്കോ എടുക്കണം. നമുക്കിതിനെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്കയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. മോരൊഴിച്ചത് കൊണ്ട് തന്നെ ഈ കറി തിളക്കരുത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഇളക്കി കൊടുക്കാം. കറി നന്നായൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി, കറിയെ തിളപ്പിക്കരുത്. നമ്മുടെ കറിയിൽ നിന്നും ഇതുപോലെ സ്റ്റീം വരണം. ഏകദേശം 5 മുതൽ 7 മിനിറ്റ് വരെ എടുക്കും ഇതുപോലെ സ്റ്റീം വരാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും കുറച്ച് സമയം ഇത് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 4 ചെറിയ ഉള്ളി ചേർക്കാം. 2 വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ചെറിയ ഉള്ളി ലൈറ്റ് ബ്രൗൺ നിറമായി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായൊന്ന് വറുത്തെടുക്കാം.
ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Moru കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഈ കറിയെ നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ 3-4 ദിവസം സൂക്ഷിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വെള്ളരിക്ക മോര് കറി തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.